Welcome back. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവൊക്കെ അല്ലേ, നമുക്ക് പടക്കമൊക്കെ വാങ്ങി ആഘോഷിച്ചാലോ? വാ ഗായ്സ്. ഇതൊക്കെ സാധനങ്ങളാണ് ഗൈസ്. അമ്മേ, വീട് തല്ലി പൊളിക്കോ? രണ്ടായിരം രൂപേൻ്റെ ഇത് ഫ്രീയാ. ഓക്കെ, പൊക്കോ പൊക്കോ. നിങ്ങൾക്ക് സന്തോഷമായോ? ഹാപ്പി ഹാപ്പി ആയോ? രണ്ടായിരം രൂപയുടെ പടക്കം വാങ്ങി ഗായ്സ്. അപ്പോൾ മതിയല്ലേ? അങ്ങനെ ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങി വണ്ടിയിലേക്ക് വെച്ച് പോവുകയാണ് ഗൈസ് വീട്ടിലേക്ക്. നല്ല തിരക്കാട്ടോ ഇവിടെ, വൺ വേയും കൂടാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം വണ്ടി എടുക്കാൻ. അപ്പോൾ നല്ല തിരക്കൊക്കെ ആയതുകൊണ്ട് നമ്മൾ പയ്യെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യണം, എന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് ബാക്കി വീഡിയോസ് വിഷ്വൽസൊക്കെ കാണാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോസ് എല്ലാം കുറച്ച് സൗണ്ടൊക്കെ ആയിരിക്കും, എന്നാലും നിങ്ങൾ കാണണം, സപ്പോർട്ട് ചെയ്യണം. വാ ഗായ്സ്. ആണോ? ഏ തുറന്ന ടൈമോ? ചോറുന്നതോ? എവിടുന്ന്? അകത്തുന്നോ?
പൊട്ടിക്കരുത്, ഇത് പൊട്ടിക്കരുത്, ഇത് പൊട്ടിക്കാൻ സമ്മതിക്കൂല. അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
അത് നിങ്ങളെ നിങ്ങളെ ഞങ്ങൾ എടുത്തു വളർന്ന മക്കളല്ലേടാ.
നിനക്ക് പൊട്ടിക്കേണ്ട സാധനം അതില് വേറെ. ആ, ഇത് നിനക്ക് പെർമിഷൻ ഇല്ല. അതൊക്കെ ഞാൻ എത്തിച്ചോ. പൊട്ടുന്നൊന്നും ഇങ്ങി പൊട്ടിക്കരുത്.
ഇത് ഞാൻ പറഞ്ഞിത്ര വലുത് അവനോട് എടുക്കണ്ട എടുക്കണ്ടെന്ന് അവൻ കേക്കണ്ടേ?
ആ, ആവശ്യമല്ല, അത് പാപ്പന്മാർക്ക് വാങ്ങിയോ?
മുന്നൂറ്റി ഒരു രണ്ടാ
രണ്ടായിരം രൂപയോ?
അതുകൊണ്ട് ഇവിടെ നോക്കിയിട്ട് അങ്ങനെ
എത്ര എണ്ണ? പതിനഞ്ചോ?
പതിനഞ്ചെണ്ണ അതാ പതിനഞ്ച്
അത് ഇവിടുന്ന് അതിന്റെ മേത്തെ പോയി പൊട്ടിക്കില്ല.
വിഷുക്കണിക്ക് പൂ പറിക്കുന്നു.
അല്ല, ഞാൻ പാപ്പൻ്റെ കുട്ടപ്പാപ്പൻ്റെ പോയി പൊട്ടില്ല.
അതിനെ വിടർന്നു പോവുകയും ചെയ്യല്ലേ.
അവിടെ വാപ്പിന്റെ പോയിട്ടില്ലല്ലോ, അവിടെ പോയി പൊട്ടി.
എത്രയേ ഉള്ളൂ കഴിഞ്ഞോ? ഇതിപ്പോ എന്നോട് എത്ര രൂപയായി?
രണ്ടായിരം ഞാൻ റൗണ്ടാക്കിയാ.
ഒത്തിരി വാങ്ങിയില്ല.
കൂത്തിരുതാ.
ആ,
പാക്കറ്റ് പാക്കറ്റ് വാങ്ങി ഇവിടെ കച്ചവടം നടത്താം.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
മറ്റവനങ്ങനെ കാണലുണ്ട്. അങ്ങനെ വാങ്ങിക്കാവോ? ഓ, ആയിക്കോട്ടെ. ഇനിയിപ്പോ ആടേക്ക് ഡ്രസ്സും വാങ്ങണ്ടേ? ഡ്രസ്സ് വാങ്ങണ്ടേ?
അത് വാങ്ങിയാ വന്നോ? വാങ്ങി അവിടെ വെക്ക്, അവിടെ വെക്ക്.
എല്ലാം കൂടെ ഇവിടെ തന്നെ.
നിനക്ക് സന്തോഷമായോ?
എക്സ്ട്രാ കൂടി.
ഏ?
എക്സ്ട്രാ കൂടി.
ഇതെല്ലാടെ പൊട്ടിച്ച് തീർക്കുവോ?
വിഷുവിനെ
എന്താ ഗുണ്ട് ഗുണ്ട് എൻ്റെ മോനെ ഗൈസ്, ഗുണ്ട് ഗുണ്ട്. ഇതൊക്കെ ഭയങ്കര സൗണ്ടുള്ള സാധനമാണ് ഗൈസ്.
ഇച്ചബാബനല്ലേ ഇപ്പൊ പറഞ്ഞേ ഇത് പൊട്ടിക്കാൻ പാടില്ല.
അടിച്ചിപ്പം തന്നെ വാങ്ങിയില്ലേ?
ചേട്ടാ ഒരു.
അവിടെ തുറന്നു നോക്ക്, നോക്കട്ടെ.
അമ്മ തണുത്തോവേ.
തണുക്കെന്താ ബീഡി വല്ലോണം.
ഞാൻ മൊത്തം യൂട്യൂബിൽ വരില്ലേ?
നല്ല രസമുണ്ടടാ. നിന്നെ ഞാൻ എടുക്കുന്നില്ല.
അത് സ്കൈ ഷോട്ട് മുള പോയി ഇത് പൂത്തിരി. ഇതാ കുട്ടിതാ. കുറച്ചങ്ങോട്ട് മാറുന്ന മാത്രം മതി.
മുകളിൽ കയറി. പിന്നെ ഞങ്ങൾ രാത്രിയിലെല്ലാം പടക്കമൊക്കെ എടുത്ത് അനിയൻ്റെ വീട്ടിലേക്കൊന്ന് വന്നു. ഇത് വാർപ്പിൻ്റെ മുകളിലൊക്കെ വെച്ച് പൊട്ടിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ഇവിടേക്ക് വന്നു എല്ലാം സെറ്റാക്കാണ്. ഇത് മുകളിൽ കൊണ്ടിട്ട് പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടാളും. എന്ന് വെച്ചാൽ കുറേ പടക്കം വാങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ രീതിയിലുണ്ട്, എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കണ്ടാലോ.
അമ്മ കട്ടയില്ലേ?
എടുത്തടക്ക
ഇത് തുറക്കണ്ടേ? ഇത്
ഹലോ ഗൈസ്, ഇത് തുറക്കാൻ കഴിയുന്നില്ല.
ഇത് നല്ല അമർത്തി വെച്ചാണല്ലോ.
Welcome back.
ഞാൻ പേപ്പർ തുറക്കരുത്, പേപ്പർ തുറക്കരുത്, പേപ്പർ തുറക്കരുത്.
ഇതെങ്ങനെ പാപ്പൻ തുറക്കൂ, പാപ്പൻ തുറക്കൂ.
ഇത് തുറക്കണ്ട, ഇതിങ്ങനെയുള്ളല്ലേ? ഇതിങ്ങനെ തുറക്കണ്ടേ?
എങ്ങനെയാ നല്ലത്?
എന്നാ തുറക്ക്.
ഇവിടുത്തെ ഈ സാധനം കത്തിക്കണം. കഥന അവിടെ വെക്ക്.
പതിനഞ്ചെണ്ണം ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്.
അതും കൂടെ എടുക്കാൻ പറ്റൂല.
ഇത് ലെവലിൽ
അതങ്ങനെ വെക്കല്, ആ ഇങ്ങനെ വെക്കല്.
അങ്ങനെ.
ഫിനിഷ്.
ഇത് മറ്റേനാട് നീങ്ങുന്നുണ്ട്. ആ
ഇങ്ങോട്ട് വണ്ടി വരുമ്പോഴേക്ക്.
എന്തോ
ഏ
ഞാൻ ഏട്ടനടുത്ത് ഏട്ടനോട്
ഓ ഏട്ടൻ്റെ അടുത്തിരുന്നോ കേട്ടോ.
എന്നാ കസാര എടുത്തുണ്ടോ? വീടെടുക്കുന്നതിന് എനിക്ക് എത്ര വെള്ളം കുടിച്ചു ദാഹമാവില്ല. ഒരു പത്ത് പിന്നല്ലാണ്ട് ഒരു സൂചിച്ചേക്കാൻ പോവാ കൊച്ചിന്.
ഇത് ഫുള്ള് കത്തിക്കാൻ പോവാം.
കുട്ടേട്ടാ
അടിപൊളി റോസ് ഉണ്ട് ഗൈസ്. ഇപ്പോൾ എനിക്കിത് രാത്രി എടുക്കണം തോന്നി. നല്ല ഭംഗിയില്ലേ കാണാൻ? എന്തോ ഒരു രസം തോന്നി. ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ. പ്രത്യേക ഒരു മണം കേട്ടോ അതിന്. കുറേ പൂവുണ്ട്.
മാറിക്ക്, മാറിക്ക്. എല്ലാരും കണ്ടോളി. റോ.
ഇവിടെ അടുത്തതാ പഠിക്കുന്ന ചേച്ചി വിഷി ഇവിടെ
ആ പറ്റിയില്ല.
അതാ കത്തി
കത്തി.
ആ
ആത്തേക്കാ കയറി പോണ കുട്ടി കൊണ്ട്.
ഇത് കളയാനോ? അത് കത്ത്.
ബാക്കിലേക്ക് കെണ്ടിച്ചാടരുത് ദേവേത് കെണ്ടിച്ചാടാ.
കുഞ്ഞാ പൊട്ടണ.
ഇതായിരിക്കും അവൻ കാണട്ടെ.
Wait and see. Guys, ഇത് വിഷുവിൻ്റെ അന്ന് രാവിലെ ഉള്ളതാണ്. നെയ്യപ്പം ചായയും കേക്കൊക്കെ കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. വലിയതായിട്ട് സദ്യയൊന്നുമില്ല, ചെറുതായിട്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വിഷു വിശേഷങ്ങൾ. അപ്പോൾ ഹാപ്പി വിഷു എല്ലാവർക്കും.